നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
ശതമാനം. ഇൻകം ടാക്സ് വർദ്ധിക്കുന്ന എത്ര? മൊത്തം വരുമാനം എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടായിരം നാൽപ്പത്തി രണ്ടായിരമാണ് മൊത്തം വരുമാനം എന്ന് പറയുന്നത്. അപ്പം നാൽപ്പത്തിരണ്ടായിരം അതിനകത്ത് നമുക്ക് ആ, ഇരുപത്തി ആ, പ- ഇരുപത്തി നാൽപ്പത്തിരണ്ട് ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് പോയിട്ട് മുപ്പത്തിനാല്. ഓക്കെ, എന്തുവാട്ടെ, നാൽപ്പത്തിരണ്ടിനകത്ത് നമുക്ക് സ്റ്റേറ്റിനുള്ളത് തിരിച്ചു വരും. അത് മുപ്പത്തിമൂന്ന് ശതമാനം സ്റ്റേറ്റിന് വരും. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പത്ത് ശതമാനം പത്തേ പോയിന്റ് ഒമ്പത് ശതമാനമായിട്ട് മൊത്തം വരുമാനം വർദ്ധിക്കുന്നു. പതിനാല് പോയിന്റ് നാല് ശതമാനമായിട്ട് ഇൻകം ടാക്സ് വർദ്ധിക്കുന്നു. കോർപ്പറേറ്റുകളുടെ ഏറ്റവും ഉയർന്ന ലാഭനിരക്കിന്റെ സമയമാണിപ്പം. അവരുടെ ടാക്സ് റേറ്റ് വർദ്ധിക്കുന്നത് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. എന്താണിത്? കോർപ്പറേറ്റുകളുടെ പ്രോഫിറ്റ് ഏറ്റവും കൂടി നിൽക്കുകയും എംപ്ലോയ്മെന്റ് ഗ്രോത്ത് റേറ്റ് ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യം, അതായത് തൊഴിലില്ലായ്മ വർദ്ധിക്കാനുള്ള കാരണം ഇതാണ്. കോർപ്പറേറ്റുകളുടെ പ്രോഫിറ്റ് വർദ്ധിക്കുന്നതനുസരിച്ച് ഒന്നാമത്തെ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഒന്ന് മനസ്സിലാക്കണം, ഇന്ന് ഇന്ന് നാൽപ്പത്തേഴിൽ നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാകണമെന്നുണ്ടെങ്കിൽ ചൈനയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനമാണ് അവരുടെ സേവിങ് റേറ്റ്. ഓരോ രൂപയും ഉണ്ടാക്കുന്ന ഓരോ വീട്ടിലും, സോറി, ഓരോ വീട്ടിലും what is called നാൽപ്പത്തഞ്ച്, ഒരു രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് പൈസ സേവ് ചെയ്യും. കേരളത്തിൽ ഇപ്പൊ സേവ് ചെയ്യുന്നത് മാക്സിമം മുപ്പത് രൂപ, മുപ്പത് രൂപ അല്ല ഇരുപത്തെട്ട് രൂപയ്ക്ക്. അതിലൂടെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു മുപ്പത്തി രണ്ടാണ് ഇപ്പൊ സേവിങ് റേറ്റ്. മുപ്പത്തിരണ്ട് സേവിങ് റേറ്റ് നമ്മുടെ ഇൻക്രിമെന്റൽ ക്യാപിറ്റൽ ഔട്ട്പുട്ട് റേഷ്യോ അഞ്ചായിട്ട് എടുത്താൽ ഏഴ് മുപ്പത് അയ്യായിരം, ആ, ഒരു ആറര ശതമാനം. ഇപ്പത്തെ നമ്മുടെ ഗ്രോത്ത് റേറ്റ് എത്രയാണ്? എട്ട് പോയിന്റ് രണ്ടിൽ നിന്ന് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, എട്ട് പോയിന്റ് രണ്ടിൽ നിന്ന് ആറ് പോയിന്റ് നാല് ഇല്ല, ആറ് പോയിന്റ് നാല് പ്രൊജക്ടറാണ്. കഴിഞ്ഞ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിലെ ഗ്രോത്ത് കഴിഞ്ഞാൽ അഞ്ച് പോയിന്റ് നാലേ വരുന്നുള്ളൂ. ആ ഗ്രോത്ത് നിന്നും കൊണ്ടാണ് നമ്മുടെ ഞാനുമായി കളിക്കുന്നത്. ആഗോള സാഹചര്യം ഞാൻ നേരത്തെ പറഞ്ഞ യാതൊരു വ്യത്യാസം become this unequal unsustainable world has become totally unpredictable. അപ്പൊ നമുക്ക് ഈ ഗ്രോത്ത് റേറ്റ് ഒന്നും പ്രിഡിക്റ്റുന്നത് യാതൊരു അർത്ഥവുമില്ല. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോഴത്തെ മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്നും കൊണ്ട് നമുക്ക് ആറരയ്ക്ക് അപ്പുറത്തൊന്നും കളിക്കാനൊക്കത്തില്ല. നമുക്ക് എട്ട് ഒമ്പത് ശതമാനം വർദ്ധിക്കണമെന്നില്ല, ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ശതമാനമെങ്കിലും സേവിങ് ഉണ്ടാകണം. അവിടെയാണ് നമ്മുടെ Indian Indian thinking of public finance is fundamentally flawed. ഞാൻ ഇപ്പം പറഞ്ഞ നിർസാൽ നെൽസന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ അമ്പത്തിയാറിലുള്ള അദ്ദേഹത്തിന്റെ പി എച്ച് ഡി തീസിസ് എന്തായിരുന്നു? Low level equilibrium trap. എന്തുകൊണ്ടാണ് ഒരു ഒരു രാജ്യം എന്താണ് ഒരു developing economy is poor, a country is poor because his income is low. Because of low income his saving is low. കാരണം കിട്ടുന്ന പൈസ കൊണ്ട് കുട്ടികൾ കഞ്ഞി കൊടുക്കാനുള്ള പൈസ പിന്നെ ഇങ്ങനെ സേവ് ചെയ്യുക. സേവിങ് കുറവായതുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. ഇൻവെസ്റ്റ്മെന്റ് ഇല്ലെങ്കിൽ ഗ്രോത്ത് ഇല്ല.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സേവിങ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി സേവിങ് ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ സേവിങ് കടം മേടിക്കും. ആ സേവിങ് കടം മേടിച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെയല്ലേ വിജ- വികസിക്കുക? എടാ, ജപ്പാന്റെ ഡെറ്റ് ജി ഡി പി ratio നൂറ്റി ഇരുന്നൂറ്റി അമ്പത്തി ആറ്, അമേരിക്കയുടെ നൂറ്റി അമ്പത്. നമുക്കിവിടെ എൺപത്തൊമ്പതിൽ പോലെ എത്താൻ സമ്മതിക്കുന്നില്ല. അപ്പൊ അങ്ങനെ സാഹചര്യത്തിലാണ് നമ്മുടെ പ്രശ്നം. മൂന്ന് ശതമാനത്തിൽ കൂടുതൽ ഒരിക്കലും ബോറോ ചെയ്യരുത് കേട്ടോ. വെച്ചാൽ തന്നാണ്ട്, അതായത് I mean, I am just quoting Prabhat Patnaik. Fiscal Responsibility and Budget Management Act, which was passed by Government of Par- the Parliament of In- Indian Parliament and all the states in the country in two thousand three, is perhaps the most nonsensical piece of legislation അദ്ദേഹം പറഞ്ഞു. I will say that it's a most nonsensical and impracticable and useless piece of legislation for a developing country. ഉണ്ടവന് Public ഫൈനാൻസിന്റെ മൂന്ന് പില്ലറുകളാണ്. ഒന്നെന്താണ്? അലൊക്കേഷൻ. രണ്ടാമത്തെ എന്താണ്? സ്റ്റെബിലൈസേഷൻ. മൂന്നാമത്തെ അഹ് ഒന്ന് അലോക്കേഷൻ, രണ്ട് ഡിസ്ട്രിബ്യൂഷൻ, മൂന്ന് സ്റ്റെബിലൈസേഷൻ. ഈ മൂന്നാണ് പബ്ലിക് ഫൈനാൻസിന്റെ പില്ലറുകൾ. മസ്ഗ്രേവ് ആൻഡ് മസ്ഗ്രേവ് തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അന്ന് അമേരിക്കയിൽ നാനൂറ്റി അന്ന് നാലായിരം മൂവായിരത്തി തൊള്ളായിരം രൂപ പെർ ക്യാപിറ്റ ഉള്ള സമയത്ത് അന്നുണ്ടാക്കി വെച്ച നിയമമാണ്. അന്നത് അന്നത്തെ നാ അന്നത്തെ ഒരു മുപ്പത്തൊമ്പതിനായിരം, ഇന്നത്തെ ഇന്നത്തെ വില, ഇന്നത്തെ current U S current price ഒരു മുപ്പ- നാൽപ്പതിനായിരം അടുത്ത് വരും. അപ്പൊ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള രാജ്യം അവർക്ക് ഉണ്ടവന് പാ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് എന്ന് പറഞ്ഞ പോലെ അതേ ഒരു ഡിക്റ്റം ഇന്ത്യയെ പോലെ ഒരു ദരിദ്രനാരായ രാജ്യത്തിലെ ഇന്ത്യക്ക് ഇന്ത്യക്കാരനായ പബ്ലിക് ഫൈനാൻസ് ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ ആദ്യത്തെ പില്ലർ ഡെവലപ്മെന്റ് ആയിരുന്നേനെ. അതിവിടെ ഇല്ല. നമുക്കറിയാം, നമുക്കിത് ഒരു കുടുംബത്തേക്ക് വന്നാൽ പോരെ. ഇപ്പം ഞാൻ തിരുവനന്തപുരം, എനിക്ക് വീടുമില്ല കൂടുമില്ല എന്ന് ഞാൻ തന്നെ സ്ഥലം മേടിച്ച് ഞാൻ വീടുണ്ടാക്കി, എൻ്റെ പുത്രൻ ഇപ്പോൾ വീടായി അവിടെ ഉണ്ടാവും അറിയാം. ഞാൻ അപ്പുറം സ്ഥലം കിട്ടുമ്പോൾ അവിടെ വീട് പണിയാം. എല്ലാവരും നിങ്ങളെല്ലാം കാര്യം ഇതൊക്കെ തന്നെയല്ലേ. ഇതൊക്കെ പിന്നെ വലിയ എക്കണോമിക്സ് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന, അമേരിക്കയെ പോലെ വികസിത രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന അതേ ഇത് ഇങ്ങോട്ട് ഇവിടെ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഇപ്പൊ ഞാൻ പറയുകയാണ്, ഇത്ര ഒന്ന് മനസ്സിലാക്കണം. ഈ ഞാൻ തുടങ്ങിയ പോയിന്റിലേക്ക് തിരിച്ചു വരികയാണ്. ഇത്ര വലിയ രാജ്യത്തിന്റെ വികസനത്തെ ഇത്ര ഉണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത് സ്ഥാ- ഒരു ഒരു കേ- ഒരു കേ- സ- ഒരു സംസ്ഥാനം ഒരു പോയിന്റ് കൂടുതൽ നമ്മൾ കടം മേടിച്ചാൽ എന്താണ് നമുക്ക് വേണ്ട നിയമം? എന്താണ് നമുക്ക് വേണ്ടത്? Fiscal responsibility and budget management അല്ല. നമ്മൾ നമ്മുടെ സാഹചര്യം മനസ്സിലാക്കുകയാണെങ്കിൽ കടം മേടിച്ച പൈസ കൊണ്ട്, I repeat, കടം മേടിച്ച പൈസ കൊണ്ടുള്ള റിട്ടേൺ അതിന് ഇൻട്രസ്റ്റ് കൊടുക്കുന്നതിനേക്കാൾ ഒരു ശതമാനം രണ്ട് ശതമാനം കൂടുതലാണെങ്കിൽ പിന്നെ കടം മേടിക്കുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്?
അതിന് ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഡിമോണിറ്റൈസേഷൻ പോളിസി, നമ്മൾ ചിലപ്പോൾ അത്യാവശ്യം അസറ്റ് ഡിമോണിറ്റൈസേഷൻ ഒക്കെ നടത്തിയിട്ട് നമ്മൾ തന്നാണ്ടിലെ വരുമാനം തന്നാണ്ടിലെ വരുമാനം കൊണ്ട് തന്നാണ്ടിലെ ചിലവ് തീർക്കണം. അപ്പൊ നമ്മളെ പോലെ രാജ്യത്തിന് വേണ്ടത് Fiscal Responsibility and Borrowing Management Act, not Budget Management Act. We are not mindless. I must say that we are mindless. I must say ഇന്നത്തെ വേൾഡ് ഓഫ് I T, ഇന്നത്തെ നമ്മുടെ ഐ ടിയുടെ കാലത്ത് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് ഈ സംസ്ഥാന സർക്കാർ ചെലവാക്കുന്ന ഓരോ പൈസയും ഡൽഹിയിൽ നിന്ന് മോണിറ്റർ ചെയ്യാം. അപ്പം വികസനം ആകണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്, അപ്പൊ അത് നോക്കുമ്പോൾ ഈ ബജറ്റിനകത്ത് എന്താ ചെയ്തേക്കുന്നത്? നമ്മൾ ഭയങ്കര വർത്താനമാണ്. പതിനായിരം കോടി രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. എന്താണ് നമ്മുടെ ഷെയർ നോക്കിക്കോളൂ, മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനം. ഇപ്പോൾ കഴിഞ്ഞ ആണ്ട് മൂന്ന് പോയിന്റ് ഒന്ന്, ഇപ്പോഴും മൂന്ന് പോയിന്റ് ഒന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാല് നമ്മുടെ രാജ്യത്തിലെ അസമത്വത്തിന് വേണ്ടിയിട്ടുള്ള കോർപ്പറേറ്റുകളെ ഉപയോഗിക്കാനോ യാതൊരു തരത്തില്ല. പിന്നെ ഇൻകം ടാക്സ് പറ്റി ഭയങ്കര എന്തൊരു കയ്യടിയായിരുന്നു. അത് അതുപോലെ കൽപ്പില്ലേ എൻ്റെ എനിക്ക് ഇൻകം ടാക്സ് എനിക്ക് അത്രയ്ക്ക് അറിയില്ല കേട്ടോ. ആ ഇൻകം ടാക്സിന്റെ വരുമാന ഗുണം എനിക്കുണ്ട്. ഞാൻ ഉച്ച അത്യാവശ്യം കൂടുതൽ ഇങ്ങോട്ടുള്ള ആളല്ലേ, എനിക്കുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞെന്താ വെച്ചാല് ആ വരുമാനത്തിന്റെ ആ ഒരു ലക്ഷം കോടി രൂപ നമ്മൾ ഫൊർഗോ ചെയ്യുന്നു എന്ന് പറഞ്ഞ പൈസ അതിന്റെ ഒരു വീതം അപ്പർ ഇൻകംകാർക്കും അത് ഇരുപത് അതിൽ എൺപത് അതില് മുപ്പത് ശതമാനം അപ്പർ ഇൻകംകാർക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് പോകുന്നതിന് പകരം അതിനെ ഡിസൈൻ ചെയ്യാൻ മുപ്പതിനായിരം കോടി രൂപ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻകാർക്ക് ഒരു രൂപ കൂട്ടി കൊടുക്കാൻ നല്ലത്. അത് ഞങ്ങൾക്ക് തോന്നിയില്ലല്ലോ, അത് ഞാൻ അവർക്ക് തോന്നിയിട്ടില്ലല്ലോ. അതാണ് അതാ അതാണ് രാജ്യത്തിലെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയാനുള്ള കാരണം ഇതാണ്. അടുത്തത് നമുക്കറിയാം, മാനുഫാക്ചറിങ് സെക്ടറിന്റെ ഞാൻ നിലയിൽ തിരിച്ചു വരാം. ഇന്ന് എന്താണ് കേരളത്തിന്റെ ഇന്ത്യയിലെ പ്രശ്നം എന്താണ്? അമേരിക്ക അമേരിക്കയുടെ അമ്പത് ശതമാനം അമ്പത് മിനിറ്റ് നിർത്താം കേട്ടോ, ഞാൻ ഇപ്പൊ നിർത്തിക്കോളാം. കേരളത്തിലേക്ക് വന്നില്ലേ, ഞാൻ ഇപ്പൊ നിർത്താം. സോറി സോറി ഞാൻ ഒരു ഞാൻ ഈ ഇങ്ങനെ ഈ ഓക്കെ
ഞാൻ എനിക്കൊരു പ്രോഗ്രാമുണ്ട് ആറരയ്ക്ക് കോളേജിൽ.
മേക്ക് ഇൻ ഇന്ത്യ പോണം, ഓടിക്കോളൂ. ഞാനിപ്പം നിർത്താൻ പോവാ,
രാജീവ് മിനിസ്റ്റർ രാജീവ് മിനിസ്റ്റർ പങ്കെടുക്കണം, ഒന്ന് പൊയ്ക്കോട്ടെ.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. ഞാൻ പറഞ്ഞില്ല ഇപ്പം ഞാൻ Okay, we'll we'll catch up.
Thank you sir.
Thank you very much for inviting and we'll we'll catch up. അപ്പം ഞാൻ ഇപ്പം നിർത്താം, ഇപ്പം നിർത്താം കേട്ടോ. അപ്പം ഞാൻ ഇപ്പം പെട്ടെന്ന് ഏ അല്ല ആരും പോയില്ലേ ഞാൻ സംസാരിക്കും, അതിൻ്റെ പ്രശ്നം. ഡോക്ടർ സോമനെ പറ്റി പറയുന്ന ഡോക്ടർ സി ആർ സോമനെ അറിയത്തില്ല, ഞങ്ങൾ പറയാറുണ്ട് മറ്റൊരു കുറ്റം, പുള്ളിക്കാരൻ നന്നായിട്ട് സംസാരിക്കും, പുള്ളിക്ക് ഞങ്ങൾ ആരില്ലെങ്കിലും പുള്ളി സംസാരിക്കും. സീരിയസ് ഞങ്ങളുടെ ഓക്കെ എനിവേ, അപ്പം ഞാൻ പെട്ടെന്ന് തീർക്കാം കേട്ടോ. അപ്പം നമ്മൾ കേ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രശ്നം മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ഇന്ത്യയുടെ manufacturing share in G S D, ഇന്ത്യയുടെ ജി ഡി പിയുടെ മാനുഫാക്ചറിങ്ങിൻ്റെ പങ്ക് ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുകയും പത്ത് കോടി ആൾക്കാർക്ക് എംപ്ലോയ്മെന്റ് കൊടുക്കുകയും ചെയ്യുന്നുള്ളതായിരുന്നു.
തുടങ്ങിയപ്പോൾ പതിനാറുണ്ടായിരുന്നു, ഇന്നലെ നോക്കിയപ്പോൾ പതിനാല് പതിനാലിന് പറ്റുള്ളൂ. ഷെയർ താഴോട്ടാ പോകുന്നു. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് പ്രശ്നം? ഞാൻ എന്തുകൊണ്ടാണ് ലോകത്തിനുള്ള ലോകത്തിനുള്ള പ്രശ്നം കാണുന്നില്ല? ചൈനയെ ഫോളോ ചെയ്തും കൊണ്ട് നമ്മളും ചാടിക്കയറി മേക്ക് ഇൻ ഇന്ത്യ എന്ന് വെച്ചു. ചൈന ഗ്ലോബലൈസ് ചെയ്ത സമയത്ത് China actually flooded the world market with the manufacturing output and that created enormous employment and income in the domestic economy. പക്ഷേ അന്നത്തെ വേൾഡ് സാഹചര്യമല്ല ഇന്ന്. നമ്മൾ രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേക്ക് നമുക്ക് ഗ്രോത്ത് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന എന്താ വെച്ചാൽ ലോവർ ഇൻകം കൺട്രീസിന്റെ ഗ്രോത്ത് റേറ്റ് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള പത്ത് വർഷം നാല് പോയിന്റ് മൂന്നോ മറ്റോ നാലോ എനിക്ക് ഗ്രോത്ത് റേറ്റ് നോക്കണം, അത് ഓൾമോസ്റ്റ് ഹാഫായി. മിഡിൽ ഇൻകം, നമ്മളെപ്പോലുള്ള മിഡിൽ ഇൻകം കൺട്രീസിന്റെ, നമ്മൾ മിഡിൽ ഇൻകം ഒന്നും ആയിട്ടില്ല കേട്ടോ, അവരുടെ ഗ്രോത്ത് റേറ്റ് അല്പം കൂടെ കുറഞ്ഞു. പക്ഷേ ഡെവലപ്പ് ഇക്കോണമീസിന്റെ ഗ്രോത്ത് റേറ്റ് രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പുള്ള പത്ത് കൊല്ലവും പതിനഞ്ച് ശേഷം എടുത്തു കഴിഞ്ഞാൽ പോയിന്റ് വൺ പെർസെന്റ് കൂടുകയും ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് അന്നത്തെ ചൈനയ്ക്കുണ്ടായിരുന്ന ഫേവറബിൾ സിറ്റുവേഷൻ അല്ല. W T O has gone, globalization has become what is called slobalization now, and now we are having trade wars. അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് പുറത്തേക്ക് ഇനി വേൾഡ് മാർക്കറ്റ് കണ്ടും കൊണ്ട് വലിയ ആ വെള്ളം വാങ്ങി മാറ്റി വെച്ചാൽ മതി. പക്ഷെ നമുക്കിവിടെ ഡൊമസ്റ്റിക് മാർക്കറ്റ് ഉണ്ട്. We are a country with, I am not I am not against exporting. നമ്മുടെ ഇപ്പൊ കെൽട്രോണിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ, ഞാൻ നമ്മൾ തുറന്നു പറഞ്ഞാൽ പറഞ്ഞ ഇപ്പൊ അല്ല നമ്പ്യാസാണ് ഞാനത് പറഞ്ഞ കാര്യം, പിന്നെ നിങ്ങളോട് പറഞ്ഞ എന്താ ഒറ്റയിരിക്കുന്നത്. കെൽട്രോൺ എന്ന് പറഞ്ഞാൽ കേരളം നടത്തിയ ഏറ്റവും വലിയൊരു പരാജയമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഞാനൊരു പേപ്പർ ചെയ്തതിനെപ്പറ്റി, അന്ന് ഞാൻ പി സി ചെയ്യുന്ന സമയമാണ് അതിനെപ്പറ്റി കഥ പറഞ്ഞത്. ഞാൻ കെൽട്രോൺ നമ്മൾ അസോസിയേഷന്റെ മീറ്റിംഗ്സിലും പോകുന്ന ആൾ വരുന്നത് പി സി ചെയ്യുന്ന സമയത്ത്. കെൽട്രോൺ നമ്മുടെ നിങ്ങളുടെ നാട്ടിലെ കമ്പോണന്റ് കോംപ്ലക്സ്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അരൂര്, ഇവിടെ വന്നു ഇവിടെ കൺട്രോൾ ഇൻസ്ട്രുമെന്റേഷൻ, ഇവിടെ ടെലിവിഷൻ, ലോകത്തിലുള്ള എല്ലാ ഇലക്ട്രോണിക്സും കേരളത്തിലെ നമ്മൾ പോയ നമ്മളെപ്പോലെ അതേ മോഡൽ അപ്ട്രോൺ ഫോളോ ചെയ്തു, അതിനിപ്പുറത്ത് മെൽട്രോൺ ഫോളോ ചെയ്തു, ഇപ്പുറത്ത് ടെൽക്കോട്ട് ഫോളോ ചെയ്തു. പതിനഞ്ച് പതിനെട്ട് ഇരുപത് സംസ്ഥാനങ്ങളെല്ലാം ഇതേ മോഡൽ അങ്ങ് ഫോൺ ചെയ്തു. നമുക്കും ടി വി, അവർക്കും ടി വി, എല്ലാവർക്കും ടി വി. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു ലുക്ക്, ഇങ്ങനെ ഒരു രാജ്യം വികസിച്ചിട്ടില്ല. ലോകത്തിലുള്ള എല്ലാ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നവും ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനമുണ്ടാക്കിയിട്ട് വിജയിച്ചിട്ടില്ല. അതിനു പകരം നിങ്ങൾ ഇന്ത്യയിലൊരു നാഷണൽ പ്രൊഡക്ഷൻ നെറ്റ്വർക്ക് ആകട്ടെ, കെൽട്രോൺ കമ്പോണന്റിൽ സ്പെഷ്യലൈസ് ചെയ്യൂ, മറ്റേ ഒരാൾ പി സി ബി സ്പെഷ്യലൈസ് ചെയ്തു, വേറൊരാൾ മാനുഫാക്ചറിങ് സ്പെഷ്യലൈസ് ചെയ്തു, വേറൊരാൾ മാർക്കറ്റിംഗ് സ്പെഷ്യലൈസ് ചെയ്തു. അല്ലാണ്ട് എന്താ പറ്റിയത്? ഇപ്പൊ ഞാൻ കടയിൽ കയറി കഴിഞ്ഞാൽ അന്ന് അന്ന് കഴിഞ്ഞാൽ കെൽട്രോൺ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ കെൽട്രോൺ ടി വി ആദ്യം ചെയ്ത് നമുക്കറിയാം, ഒന്നി ഒന്നിയുടെയോ വീഡിയോ കോണൊക്കെ ആയിട്ട് നൂറെണ്ണം വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് സിംഗപ്പൂരിന് കടക്കാരൊരു ടൂറ് കിട്ടും. കെൽട്രോൺ അങ്ങനെ കൊടുക്കാനൊക്കത്തില്ല. നിങ്ങൾ കെൽട്രോൺ ജോലി ആൾക്കാരുടെ അറിയാം, അല്ലെങ്കിൽ കെൽട്രോൺ കണ്ട സന്തോഷമുണ്ട്. അപ്പം അവരാദ്യം കസ്റ്റമറെ കൊണ്ട് എങ്ങനെയും വീണ് ഒണീഡ മേടിപ്പിക്കാവോ എന്ന് നോക്കും. മേടിക്കുകയാണെങ്കിൽ പിന്നെ ആ പിന്നെ നമ്മുടെ ഇതുണ്ട് അപ്ട്രോൺ, മെൽട്രോൺ, സെൽട്രോൺ, സെൽട്രോൺ, എല്ലാ ട്രോണും ഇരിപ്പുണ്ട്. പിന്നെ നിങ്ങൾ ഏതാണെന്ന് എടുത്തു. മഞ്ഞ മത്സരം അവർ തമ്മിലാണ്.
അവർ തമ്മിലാണ് മത്സരിക്കുന്നത്. അവർ I mean, such I mean, there is, and and in fact it is bound to fail. In fact, I did a study on Ashok Parthasarathy അന്ന് അന്ന് സാമ്പിട്ടോടെയും ഒക്കെയുള്ള സമയമാണ്. In fact, anyway, what I am trying sir, ഇന്ന് നമുക്കൊരു സാധ്യതയുണ്ട്. പക്ഷെ നമുക്കതിന് വേറെ ഉണ്ട്. അതിന് സംസ്ഥാനങ്ങളുടെ ഒരു സംസ്ഥാനങ്ങളുടെ ഒരു വിശ്വാസം ഉണ്ടാകണം. അഗ്രികൾച്ചറിൽ സംസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ച് ചെയ്യുന്ന പറഞ്ഞേക്കുന്നേ. എന്തായിരിക്കും വരാൻ പോകുന്നത്? ഇപ്പോഴത്തെ ഉള്ള സെൻട്രലി സ്പോൺസേഡ് സ്കീം പോലെ കുറേ കാര്യങ്ങൾ അവരങ്ങ് ഡിസൈൻ ചെയ്യും. എന്നിട്ട് ഓക്കെ, എന്താണ് കേരളത്തിന്, ആ, പ- പഞ്ചാബിനും കൊടുക്കും എന്താണ് ഡ്രോട്ട് റിലീഫ് ഫണ്ട്, അല്ലെങ്കിൽ അല്ല നമ്മ നമ്മ പ- അല്ല അല്ലെങ്കിൽ ഫ്ലഡ് റിലീഫ് ഫണ്ട് പഞ്ചാബിന്, ആ, പഞ്ചാബിനല്ല രാജസ്ഥാന്, എല്ലാവർക്കും ഫ്ലഡ് റിലീഫ് ഫണ്ട്. രാജസ്ഥാൻ വെള്ളം വീഴാത്ത രാജ്യത്ത് അവിടെയും അവിടെയും ഫ്ലഡ് റിലീഫ് എന്ന് പറഞ്ഞതുപോലെ അഗ്രികൾച്ചറും അഗ്രികൾച്ചറിന് ഈ ഇവര് പറഞ്ഞേക്കുന്ന അങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഗ്ലോബൽ ഇന്നോവേഷനും ഗ്ലോബൽ പ്രൊഡക്ഷൻ നെറ്റ്വർക്കിൽ നിന്ന് കാലും, അതായത് in fact in fact our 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 economic adviser has said it in കാലും മാറ്റി ചവിട്ടാൻ സമയമായി എന്നങ്ങനെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചവിട്ടണമെന്ന് പറഞ്ഞില്ല, പുള്ളിയുടെ ടേം കഴിഞ്ഞുകൊണ്ട് അത്ര സ്വതന്ത്രം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഇന്ന് കാല് മാറ്റി ചവിട്ടാൻ നമുക്ക് നമ്മുടേതായ പാരഡീംസും ഫ്രെയിംസും ഒക്കെ ഡെവലപ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും അവിടെ കാണുന്നില്ല. പക്ഷേ കേരളത്തിൽ, ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞ് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ശോഭനമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ പത്ത് വർഷം പിണറായി സ- സർക്കാർ വർക്ക് ജോലി ഭരണത്തിലേറ്റ ഈ പത്ത് വർഷം ഇത്ര കണ്ട് പ്രതിസന്ധികളുള്ള ഒരു കാലം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ട് നിങ്ങൾക്കറിയാം. എന്നിട്ടും ദേശീയ ലെവലിൽ തന്നെ നമ്മൾ ജി ഡി പി ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് വലിയൊരു അഭിമാനമൊന്നുമില്ല. ഇന്ത്യയിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആളെന്ന നിലയിൽ കേരളത്തിന്റെ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞത് ഇന്ത്യയുടെ രണ്ടര ഇരട്ടിയെങ്കിലും ആയിട്ടില്ലെങ്കിൽ, നിങ്ങൾ എല്ലാവരും പുറത്തേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ, നമുക്കവിടെ രണ്ട് ഇരട്ടികളെ വകുപ്പ് കൂടെ ഉണ്ട്. നമ്മൾ ഇതിനൊക്കെ കൂടുതൽ അന്നത്തെ അഭിമാനം കൊള്ളാനൊന്നും ഞാനില്ല, അതൊന്നും അഭിമാനം കൊള്ളാൻ ഞാനില്ല. പക്ഷേ ഇന്ത്യയുടെ ഒരു ആവറേജ് എൻഡോമെന്റും കേരളത്തിന്റെ ആവറേജ് എൻഡോമെന്റും വെച്ച് നമുക്ക് അതിന്റെ ഇരട്ടി ഗ്രോത്തിട്ടുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. ഞാൻ സിംഗപ്പൂർ കണ്ടപ്പോൾ ഞാൻ കരുതിയാടാ ഇടുക്കി വിജയിച്ച വിജയിച്ച് അങ്ങനെ ഇരിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് ഇത്ര ഇത്ര പ്രശ്നങ്ങളേറിയ ഒരു കാലഘട്ടമായിട്ട് പോലും നമുക്ക് ദേശീയ ശരാശരിയിൽ കൂടിയൊരു വളർച്ചാ നിരക്കുണ്ടാക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ള വലിയ നേട്ടമാണ്. അതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ കാഴ്ചപ്പാട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആദ്യ പിണറായി സർക്കാരിൻ്റെ ഒരു ത്രീ പില്ലേഴ്സ് എന്ന് പറയുന്നത് നോളജ്, ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് കമ്പാഷൻ. നമുക്കറിയാം ഇന്ത്യയിൽ ആദ്യമാണ് ഒരു ഇക്കോണമിയെ നോളജ് ഇക്കോണമി ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യും. ഞങ്ങളുടെ ഗ്ലോബലിക്സ് എന്ന ആൾക്കാർ ഇരുപത്തെട്ട് മുപ്പത് രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അതിന് ഫീ ആ ബജറ്റിന് ഫീഡ്ബാക്ക് കൊടുത്തു. അതിന് ഒരു പുസ്തകം ഇറ- അതിനുശേഷം പുസ്തകം ഇറക്കി. അപ്പൊ ഇപ്പം ഇപ്പോഴത്തെ ഇപ്പം ഇപ്പൊ നമ്മളിതിനെ our network will be the knowledge partner for from for our Kerala's initiative. അപ്പൊ രണ്ടാമത്തത്, നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ചാടില്ല. ഈ ഇങ്ങനെ എഫ് ആർ ബി എം ആക്ടുള്ള സമയത്താണ് നമ്മൾ കിഫ്ബി കൊണ്ടുവന്നത്. മൂന്നാമത്തത് കമ്പാഷൻ. രണ്ടര മടങ്ങാണ് രണ്ടര മടങ്ങാണ് ഒരു സർക്കാരിന്റെ കാലത്ത് സോഷ്യൽ സെക്യൂരിറ്റി. മുപ്പത്തിനാലായിരം ലക്ഷം ആൾക്കാർ കൊടുത്തോണ്ടിരുന്ന അമ്പത്തിനാല് ലക്ഷമായിട്ട് ആൾക്കാരെ കൂട്ടി. രണ്ട് വെറും രണ്ട് ഇരുന്നൂറോ ഇരുന്നൂറ്റി ഇരുപതോ കോടി രൂപ മാസം ചെലവാക്കിക്കൊണ്ടിരുന്നിടത്ത് തൊള്ളായിരം കോടി അടുത്ത് വർദ്ധിച്ചു, തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കോടി അടുത്ത് വർദ്ധിച്ചു. ആ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട്, അതിൽ നിന്നുകൊണ്ടൊരു കണ്ടിന്യൂറ്റിയാണ് നിങ്ങൾ കാണുന്നത്. നോളജിൽ നിന്ന് ഇന്നവേഷനിലേക്കും ലിങ്കേജിലേക്കുമുള്ള ഒരു നേട്ടം. ഞാൻ മുമ്പേ ആൽബർട്ട് ഹിർച്ച്മാന്റെ കാര്യം പറഞ്ഞല്ലോ. ആൽബർട്ട് ഹിർച്ച്മാന്റെ ഏറ്റവും വലിയ, ഞാൻ നിങ്ങൾ എനിക്ക് നിന്നെ നിങ്ങളെല്ലാം ഞാൻ കൊല്ലുകയാണ്, നിർത്തുക കേട്ടോ, അമ്പത്തെട്ട് മണിക്കൂർ നിർത്താം ഞാൻ. ആൽബർട്ട് ഹിർച്ച്മാന്റെ ഏറ്റവും വലിയൊരു ഇക്കണോമിക്സ് തിയറിയാണ്, നമുക്ക് രണ്ട് തിയറി, balanced growth and unbalanced growth. Balanced growth എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാനിങ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ഉണ്ട്, അഗ്രികൾച്ചർ പ്ലാൻ ചെയ്യുന്നു, ഇൻഡസ്ട്രി പ്ലാൻ ചെയ്യുന്നു, അതിനകത്ത് ഓരോ ക്രോപ്പ് പ്ലാൻ ചെയ്യുന്നു, ഓരോ റോഡ് പ്ലാൻ ചെയ്യുന്നു, എല്ലാം പ്ലാൻ ചെയ്യുന്നു, എല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു. പുള്ളി പറഞ്ഞു, നിങ്ങൾക്കിതെല്ലാം അങ്ങ് ചെയ്യാൻ അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ ഡെവലപ്പിംഗ് നിങ്ങൾ ഡെവലപ്പിംഗ് ഇക്കോണമി ആയിരിക്കുമല്ലോ. ഇതെല്ലാം നിങ്ങൾക്ക് ഒരേ സമയത്ത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കുള്ള റിസോഴ്സ് കൊണ്ട് നിങ്ങൾ ഇക്കോണമിയിൽ നിങ്ങൾ അൺബാലൻസ് ഉണ്ടാക്കൂ. അപ്പം മറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ ആ ഇംബാലൻസ് ആണ് നമ്മളിവിടെ വിഴിഞ്ഞത്ത് കാണുന്നത്. ഇന്ന് we can think in terms of അല്ലെ agrarian transformation led by വിഴിഞ്ഞം. ഏതെങ്കിലും ഒരു സംസ്ഥാനം ഒന്നോ രണ്ടോ കുത്തകളെ ആശ്രയിച്ചുകൊണ്ട് കാർഷിക മേഖല വളർത്താൻ കണ്ടിട്ടുണ്ടോ? റബ്ബറിന്റെ വില ആരാ നിശ്ചയിക്കുക? വെളിച്ചെണ്ണയുടെ വില ആരാ നിശ്ചയിക്കുക? ഒന്നോ രണ്ടോ കുത്തകളെ ആശ്രയിച്ച് ഏതാണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ശതമാനം വരുന്ന കാർഷിക കേരളത്തിന്റെ കൃഷിഭൂമി വരുന്ന കർഷകർ അമ്പ അഞ്ചര ആറ് ലക്ഷം വരുന്ന കൃഷി കർഷകരെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. Now we have to, in fact, Kerala's agriculture has to diversify. ലോകത്തെമ്പാടും വരുന്ന ഉയർന്ന നിലയിലുള്ള ആൾക്കാരുടെ വരുമാനം അനുസരിച്ച് അവരുടെ കൺസംപ്ഷൻ ഉതകുന്ന, എൻ്റെ എൻ്റെ മോള് യൂസ് ഉണ്ട്, അവള് പറയുന്നത്, ചാച്ചാ അവക്കാഡോയ്ക്ക് മൂന്നര നാല് ഡോളറാ ഒന്നിന്, കേരളത്തിലുള്ള അവക്കാഡോ ഉണ്ടാക്കിയാൽ മതി മൊത്തം. ആ രീതിയിലുള്ളൊരു കാർഷിക നമുക്കിങ്ങനെ ഇവിടെ ഒരു you know all these വിഴിഞ്ഞം story, you know that എട്ട് കിലോമീറ്ററിനുള്ളിൽ ഇത്ര കണ്ട് മദർഷിപ്പുകൾക്ക് വരാൻ കഴിയുന്ന സീറോ അഞ്ച് രൂപ നൂറ്റി നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കോടിയാണ് എറണാകുളം എറണാകുളത്ത് അവിടെ വല്ലാർപാടത്ത് ഡ്രഡ്ജിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇവിടെ അഞ്ച് പൈസ ചെലവില്ലാതെ കണ്ട് മദർഷിപ്പുകൾക്ക് ഉപയോഗിക്കാൻ വരാൻ വരുന്ന ഇത്ര സൗകര്യം വന്നു കഴിയുമ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ റെക്കമെൻഡേഷൻ കൊടുത്തു, we should have a export processing zone nearby. കുഞ്ഞല്ല, ചെറുതല്ല, അഞ്ചേക്കറും പത്തേക്കറൊന്നുമല്ല. ചൈനയിലുള്ളത് എത്രയാണ്? അമ്പത് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ആണ് അവിടുത്തെ എക്സ്പോർട്ട് പ്രോസസിംഗ് സോൺ. ഇവിടെ ഇരുപത്തഞ്ച് കിലോമീറ്ററിലാണ് ആണ് അനൗൺസ് ചെയ്തേക്കുന്നത്. ഇപ്പൊ കോറിഡോറായി. അതിന് we can actually Keltron, sorry not Keltron, വിഴിഞ്ഞം can be a linkage based game changer for Kerala. You can have a pillar based on a port based services, port based infrastructure, a port based blue economy development. These are all enormous opportunities that are going to be. And the basic But is called imbalanced thing that is already made. അതിൻ്റെ കൂടെയാണ് ഈ കഴിഞ്ഞ അഞ്ച് ഒമ്പത് പത്ത് വർഷത്തിനുള്ളിൽ തീരദേശ റെയിൽവേ ആയിക്കോട്ടെ, ഹിൽ ഹൈവേ ആയിക്കോട്ടെ, നാഷണൽ ഹൈവേ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നോളജ് ഫേസിലെ സ്പേസ് പാർക്ക് ആണെങ്കിലും സയൻസ് പാർക്ക് ആണെങ്കിലും ഗ്രാഫൈൻ ടെക്നോളജി ആണെങ്കിലും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആണെങ്കിലും ബ്ലോക്ക് ചെയിൻ അക്കാഡമി ആണെങ്കിലും, ഇന്ന് നമ്മൾ ഒരു കാലത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കഴി ഒരു കാലത്ത് നമ്മൾ ടെക്നോ പാർക്ക് തുടങ്ങിയ ഒരു ഒരു ക്രെഡിറ്റ് നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ വേണ്ട നിങ്ങൾ റിട്ടേൺ കിട്ടിയില്ല. ഇതിനെപ്പറ്റി ഫുട് നോട്ട് ഇപ്പോൾ പറയാം. Industry four point zero is a constellation of series of innovations. അതിൻ്റെ സർവ്വ മെച്ചവും എടുക്കാനുള്ള അടിത്തറ നമ്മൾ പാകിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ അതിൻ്റെ കൂടെ തന്നെ നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ ഞാൻ നമുക്ക് ഇപ്പൊ കച്ച് ഒന്ന് രണ്ട് കമ്പാരിസൺ പറയാം. നമ്മളെ ടാക്സിന്റെ നമ്മുടെ ദേശീയ തലത്തിലുള്ള ടാക്സ് നമ്മുടെ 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 ടാക്സും, അതായത് മൊത്തം റവന്യൂ റെസിപ്റ്റിന്റെ ടോട്ടൽ ബജറ്റ് ഡൽഹിയിൽ ഇന്ത്യയിൽ അറുപത്തേഴാണെങ്കിൽ നമ്മുടെ എഴുപത്തിയാറാണ്. മൊത്തം ബജറ്റ് സൈസിൽ ഓൺ റവന്യൂവിൽ അവർ അറുപത്തേഴ് ശതമാനം മൊബിലൈസ് ചെയ്യുന്നു, നമ്മൾ എഴുപത്തി ആറ് ശതമാനം മൊബിലൈസ് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അറുപത്തേഴ് പോയിട്ട് മുപ്പത്തിമൂന്ന് ശതമാനം അവർ കടം മേടിക്കുക, നമ്മൾ മേടിക്കുന്നത് ഇരുപത്തി ആറ് ശതമാനം, ഇരുപത്തിനാല് ശതമാനം വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ട് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത്രയൊന്നുമല്ല. പക്ഷേ ഒരു ഫൈനാൻസ് മിനിസ്റ്ററുടെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കലും ഫൈനാൻസ് മിനിസ്റ്റർ ഒരിക്കലും പറയാൻ പാടില്ല ഇക്കോണമി ഇൻ ട്രബിൾ. അത് his words are very powerful signal devices. He should be someone who is giving always positive signals to the economy, which Mister Balagopal is doing. നമുക്കിപ്പോൾ ഫൈനാൻഷ്യൽ പ്രശ്നമൊക്കെ ഉണ്ട്, നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നാലും I am sure that in couple of years Kerala is poised to be at the cusp of development, and there is realistic, realistic interventions by understanding what is the problem. നമുക്കാട്ടോ വീടുകൾ കാലി കിടക്കുന്നു, അതിലുള്ള പ്രശ്നങ്ങൾ, ഹയർ എഡ്യൂക്കേഷൻ മേഖലയൊക്കെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്. പക്ഷേ we are trying to do at least that orientation is there, but that is something which one need to appreciate. But of course, we have a long way to go. I'm, I'm hopeful that in few years' time, our fiscal, uh, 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 parla- fiscal sphere also there will be a turnaround. Uh, and I think I'm extremely sorry that I bored you so much. It's already one hour, three minutes I've talked to. Uh, thank you very much for listening. I'll stop here. And any questions, we can collect. <laughs> I think എന്റെ കണ്ണിപ്പിടിയില്ല, കുറെ ആൾക്കാർക്ക് അതിൽ ലാഭമുണ്ട്, കുറെ ചിലർക്കൊക്കെ അതിനകത്തൊരു ഡിമാൻഡ് ബൂസ്റ്റിങ്. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇപ്പൊ അല്ലേ, അതിന്റെ പ്രശ്നം എന്താ വെച്ചാല് നമ്മുടെ ഈ ഇക്കോണമിസ്റ്റിൽ എപ്പോഴും ഡിമാൻഡ് കർവ് എന്നറിയാലോ, ഇങ്ങനെ ഞങ്ങളുടെ ഇക്കോണമിസ്റ്റിലെ മെയിൻ ഫൈറ്റ് മുഴുവൻ ഡിമാൻഡ് കർവാണോ സപ്ലൈ കർവാണോ എന്നുള്ളത്. അപ്പം ഇതൊരു ഡിമാൻഡ് സൈഡ്, നമ്മുടെ ഇക്കോണമി ഇപ്പോഴും വളരേണ്ട രീതിയിൽ വളരാതിരിക്കാനുള്ളൊരു കാരണം നമുക്ക് ഡിമാൻഡ് കുറവാണ് എന്നുള്ളൊരു ധാരണ അതിനുണ്ട്. അത് കുറെ കാര്യമുണ്ട് കേട്ടോ. ഡിമാൻഡില്ലാത്ത നമുക്കറിയാം, സാധാരണക്കാരുടെ പൈസ ഇല്ലല്ലേ, സാധാരണക്കാരുടെ പൈസ ഉണ്ടെങ്കിലേ ഡിമാൻഡ്, ജോലിയും കൂലിയും ഉണ്ടെങ്കിലേ പൈ- പൈസ വരത്തുള്ളൂ. അത് വർദ്ധിപ്പിക്കുന്നതിന് പകരം നിങ്ങളിവിടെ കുറേ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ആൾക്കാരുടെ ഈ ഇൻകം ടാക്സ് സ്ലാബ് വരുന്നത്. പക്ഷെ അവിടെ അത് എനിക്ക് സംശയമുള്ളത് എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, അതിലൊരു ഇരുപത് മുപ്പത് ശതമാനം ഹയർ ഇൻകം വരുമാനക്കാർക്ക് പോവുകയാണെങ്കിൽ അവർ ഓൾറെഡി ഹയർ കൺസംഷനിൽ എത്തിക്കഴിഞ്ഞു. പിന്നെ അവരതുകൊണ്ട് പൈസ സ്പെൻഡ് ചെയ്യാം. അപ്പം അത്ര കണ്ട് ഡിമാൻഡ് ബൂസ്റ്റിംഗ് അവിടെ കുറയത്തില്ല. പിന്നെ താഴെ വരുന്ന ആൾക്കാരെ ഡെറ്റ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് സർവേ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ സാധാരണക്കാർ മൊത്തം കടത്തിൽ മുടിഞ്ഞ് കിടക്കുക. ഈ കടത്തിൽ മുടിഞ്ഞ് കിടക്കുന്ന അത്യാവശ്യം പൈസ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് കടം തീർക്കാനാണ് പോകുന്നത്. അവൻ പിന്നെ നേരെ ഉടനെ ഓക്കെ നമുക്ക് let's let me let's go to Kovalam, നമുക്ക് മൂന്ന് ദിവസം നമുക്ക് അവിടെ താമസിക്കാം, അപ്പോൾ നമുക്ക് രണ്ട് ഫ്രിഡ്ജ് മേടിക്കാം. എനിക്ക് തോന്നുന്നില്ല, കാരണം പ്രീ എക്സിസ്റ്റിംഗ് സിറ്റുവേഷൻ അതാണ്. അപ്പം അതുകൊണ്ട് വലിയ ഡിമാൻഡ് ബൂസ്റ്റ് ഉണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എനിക്ക് അത്ര പ്രതീക്ഷയില്ല. പക്ഷേ ചെറിയ ഡിമാൻഡ് ബൂസ്റ്റ് ഉണ്ടാകും കേട്ടോ, ഉണ്ടാകത്തില്ലെന്ന് പറയാനൊക്കത്തില്ല. താങ്കൾ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഇൻകം ടാക്സ് നമുക്കിത് എത്ര അടുത്ത അടുത്താണ്ട് മാറ്റുമോ? അങ്ങനെ സാധ്യത വളരെ കുറവാണ്. അങ്ങനെയൊന്നും സാധാരണ that continuity is maintained, സാധാരണ it's maintained. അതൊരു കൺസൾട്ടൻസിൻ്റെ ആൻസറാണ്, എനിക്കറിയില്ല. എനിക്ക് എൻ്റെ തന്നെ ഇൻകം ടാക്സ് എനിക്കറിയില്ല കേട്ടോ, അത് ഇതുവരെ എനിക്കറിയില്ല. ഏഹ് ചെയ്യാതിരിക്കാനൊക്കത്തില്ല. I think you are you are you know it better than me on this. It will be implemented, I am sure.
Any, any other notes? Notice.
See, ഇന്നത്തെ ആധുനിക ലോകത്ത് വളർച്ച എന്ന് പറയുന്നത് ഞാനൊരു ഞാനൊരു ഇന്നോവേഷൻ സ്കോളറായിട്ട് പറയുന്നതല്ല, കാലം മാറിപ്പോയി. ഇനിയിപ്പം ആധുനിക സാങ്കേതിക വിദ്യയിൽ ഊന്നി ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ആ ആധുനിക സാങ്കേതിക വിദ്യ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണ് നമ്മൾ സാങ്കേതിക വിദ്യ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ടെലിഫോണിൻ്റെ ബില്ലടയ്ക്കുന്നു, അല്ല നമ്മളെ പോയി ക്യൂ നിൽക്കുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒരിക്കലും ആദ്യമായിട്ട് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇലക്ട്രോണിക്സ് നടത്തിയ പഠനം എംപ്ലോയ്മെൻറ്റ് കൊണ്ടുള്ള എംപ്ലോയ്മെൻറ്റ് കൊണ്ടുള്ള സോറി ഇലക്ട്രോണിക്സ് കൊണ്ട് എൻ്റെ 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 പി എച്ച് ഡി ഇലക്ട്രോണിക്സ് പറ്റിയായിരുന്നു. ഇലക്ട്രോണിക്സ് കൊണ്ടുള്ള എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ എന്ന് പറയാമോ? എൻ്റെ ആദ്യത്തെ പ്രോജക്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇലക്ട്രോണിക്സ് ചെയ്ത് കൊടുത്തു. ഞാൻ ഇക്കോണമിസ്റ്റ് അല്ലേ, അത്രയും പറയുമല്ലോ. അപ്പം ഞങ്ങൾ ഞാൻ ഫിലിം സിറ്റിയിലൊക്കെ നോക്കി അഡ്വർടൈസ്മെൻറ്റ് നല്ല ഒത്തിരി ആൾക്കാർ ജോലി കിട്ടുന്നുണ്ട്. അപ്പോൾ അന്ന് ദൂരദർശൻ ആകപ്പാടെ എട്ട് മണിക്കൂറേ ടെലികാസ്റ്റ് ഉള്ളൂ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.